നമസ്കാരം, Sijas Gardeningന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Vietnam early പ്ലാവ് നന്നായി കായ്ക്കുന്ന ഒരിനമാണ്. ആ മരം കുറച്ച് വലുതായാൽ വേരിന് ബലക്കുറവുള്ളത് കൊണ്ട് അത് മറിഞ്ഞു വീഴാനുള്ള പ്രവണത കാണിക്കുന്നുണ്ട്. കൂടുതൽ മരം പ്ലാന്റ് ചെയ്യുന്നവർ മരങ്ങളുടെ അകലം കുറച്ചുകൊണ്ടാണ് അത് പ്രതിരോധിക്കുന്നത്. ഒരു തൈ നടുന്നവർക്ക് അത് ബുദ്ധിമുട്ടാണ്. Vietnam early പ്ലാവിന്റെ വേരുപിടുത്തം കൂട്ടുവാൻ എല്ലാവർക്കും ഈസിയായി ചെയ്യാൻ കഴിയുന്ന ഒരു വിദ്യയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പഴയ കാലത്തുണ്ടായിരുന്ന അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു ചെടിയിൽ രണ്ട് കടഭാഗം പിടിപ്പിക്കുന്നതാണ് കാണിക്കുന്നത്. അതിനായി വേണ്ടത് നല്ല മൂർച്ചയുള്ള ഒരു കത്തി, കുറച്ചു നീളത്തിൽ ഒരു പ്ലാസ്റ്റിക് ചരട്, കുറച്ച് വലിപ്പമുള്ള വിയറ്റ്നാം പ്ലാവിന്റെ തൈ. ഇത് വാങ്ങുമ്പോൾ ഗ്രാഫ്റ്റ് ഭാഗം മുകളിലുള്ളത് നോക്കി വാങ്ങുക. ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തിന്റെ താഴോട്ട് 6 ഇഞ്ചെങ്കിലും ഉണ്ടാകണം. കാരണം അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി മിനിമം 3 ഇഞ്ചെങ്കിലും വേണം. അടുത്തതായി വേണ്ടത് കുരു പാകി മുളപ്പിച്ച ഒരു പ്ലാവിൻ തൈയാണ്. തീരെ ചെറുതു പറ്റില്ല, ഏകദേശം കമ്പ് വണ്ണം ഉള്ളത് നോക്കിയെടുക്കുക. ഞങ്ങളിവിടെ നഴ്സറിക്കാർക്ക് ഗ്രാഫ്റ്റിങ്ങിനായി തൈ മുളപ്പിച്ച് വിൽക്കാറുണ്ട്. അതിൽ നിന്നും ഒരു തൈ മാറ്റിവെച്ചതാണ് ഇത്. ഇനി രണ്ട് പ്ലാന്റും തമ്മിൽ ചേരുന്ന ഒരു ഭാഗം തിരഞ്ഞെടുക്കുക. അതിനുശേഷം 3 ഇഞ്ച് നീളത്തിൽ രണ്ടിന്റെയും ഒരു സൈഡ് ചെത്തി കൊടുക്കുക. മരം ഒടിഞ്ഞു പോകാതെ വേണം ചെത്താൻ. ഈ രണ്ട് പ്ലാന്റും തമ്മിൽ വണ്ണത്തിൽ വ്യത്യാസം ഉണ്ട്. തുടക്കക്കാർ ഒരേ വണ്ണത്തിലുള്ളത് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇതല്ലാതെ രണ്ടു പ്ലാന്റും ഒരു ഗ്രോ ബാഗിലേക്ക് മാറ്റി നട്ട് 2 മാസത്തിനു ശേഷം ചെയ്യുകയാണെങ്കിൽ തുടക്കക്കാർക്ക് കുറച്ച് എളുപ്പം കിട്ടും. ഇപ്പോൾ രണ്ട് പ്ലാന്റും ഒരു സൈഡ് ചെത്തിക്കഴിഞ്ഞു. ഇതിനു താഴെയായി പ്ലാസ്റ്റിക് ചരട് കെട്ടിക്കൊടുത്ത് പ്ലാന്റ് ചെത്തിയ ഭാഗം രണ്ടും ചേരത്തക്ക വിധം ചേർത്ത് കെട്ടിക്കൊടുക്കുക.
ചെത്തുന്ന സമയത്ത് തന്നെ വച്ചു നോക്കി ശരിക്കും ചേർന്നിരിക്കാൻ പാകത്തിന് ചെത്തണം. ഒരു പ്ലാവിന് രണ്ട് കടഭാഗം ഉണ്ടാകുമ്പോൾ വേര് എല്ലാ ഭാഗത്തും പടർന്ന് മരം മറിഞ്ഞു വീഴാതെ നിർത്തുന്നു. ഇത് ചെയ്ത് കഴിഞ്ഞ് 2 മാസത്തിനു ശേഷം ഗ്രാഫ്റ്റിന്റെ സീഡ് പ്ലാന്റ് മുകൾ ഭാഗത്ത് കുറച്ച് കട്ട് ചെയ്യുക. ഏകദേശം ബാക്കി 2 മാസം കൊണ്ട് കുറേശ്ശെയായി കട്ട് ചെയ്ത് സീഡ് പ്ലാന്റിന്റെ മുകൾ ഭാഗം പൂർണ്ണമായും മാറ്റാം. അതിനുശേഷം 2 കവറും നീക്കി വലിയ കുഴിയെടുത്ത് ഗ്രാഫ്റ്റ് മുകളിൽ വരാൻ പാകത്തിന് നട്ടുകൊടുക്കാം. അപ്രോച്ച് ഗ്രാഫ്റ്റ് മഴ നനഞ്ഞാലും കുഴപ്പമില്ല. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.